പൊന്നാരൻ്റെ കുട്ടികളെ, ഇതൊന്ന് കാണേണ്ട കാഴ്ചയാണ് കേട്ടോ. ഇത് ഞാൻ പോയി കണ്ടോന്നല്ല കേട്ടോ, എൻ്റെ താത്ത പോയിക്കണു ദുബായിക്ക്. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ പൂന്തോട്ടമാണിത് എന്നാണ് പറഞ്ഞത്, മിറാക്കിൾ ഗാർഡന്. എന്താപ്പത്, പൂക്കളോണ്ട് ഇങ്ങോട്ട് അലങ്കരിച്ച ഒരു കൊട്ടാരം. നമുക്ക് പൂക്കൾ ഇഷ്ടമുള്ളവർക്ക് കാണാൻ പറ്റിയ ഏറ്റവും നല്ലൊരു പൂന്തോട്ടം തന്നെ കേട്ടോ അത്. ഗിന്നസ് ബുക്കിലൊക്കെ റെക്കോർഡ് നേടിയ പൂന്തോട്ടം അത്രേ അത്. അവരെടുത്തത് കുറച്ച് വിട്ടായിട്ട് എടുത്തേക്കണത്. നമ്മളൊക്കെ ആണെന്നുണ്ടെങ്കിൽ കുറച്ച് അടുത്ത് കൂടിയൊക്കെ എടുത്ത് പൂക്കളൊക്കെ വേറെ വേറെ കാണിച്ചിരുന്നു. അങ്ങോട്ടൊക്കെ ഒരു എമറേറ്റ്സിൻ്റെ വിമാനം 5 ലക്ഷം പൂക്കളുകൊണ്ട് നിർമ്മിച്ചതാണ് ആ വിമാനം എന്നാണ് പറഞ്ഞത്. അതൊക്കെ ഒന്ന് അടുത്ത് പോയി തന്നെ ഒന്ന് എടുത്തിട്ട് കാണിക്കായിരുന്നു അല്ലേ. എന്തായാലും കാണാൻ നല്ല ഭംഗി. അവൾ പോയപ്പോൾ അവൾ എനിക്ക് കാണിച്ച് വീഡിയോ എടുത്ത് അയച്ചെന്നാണ്. അപ്പം ഞാനത് നിങ്ങളൊന്ന് കാണിച്ചതാട്ടോ. ഇനി എന്തെങ്കിലും അമ്മക്കൊക്കെ വിധി ഉണ്ടായി പോകുമ്പോഴേ ഇതേമാതിരി അവിടെ ഫ്ലവർ ഷോ നടക്കുന്ന ഈ ടൈമിൽ പോവുകയാണെങ്കിൽ നമുക്ക് നന്നായിട്ട് വീഡിയോ എടുത്തിട്ട് എല്ലാവരും ഒന്ന് ഇതേപോലെ കാണിക്കാം കേട്ടോ. രണ്ട് നല്ല ആനക്കുട്ടികളൊക്കെ പുല്ലുകൊണ്ട് ഉണ്ടാക്കിയ എന്താ പൂക്കളെ കൊണ്ട് ഇങ്ങോട്ട് അലങ്കരിച്ച് ബൊക്ക പോലെ ഉണ്ടാക്കി വെച്ചൊക്കെ അല്ലേ. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഗാർഡനാണെന്ന് പറയുമ്പോൾ പിന്നെ ഇപ്പോൾ നമുക്കിപ്പോൾ പറഞ്ഞറിയിക്കണ്ടല്ലോ. കണ്ടെന്നെ നമുക്കിതൊക്കെ ഒന്ന് ആസ്വദിക്കുന്ന വേണമല്ലേ. പൂന്തോട്ടം കണ്ടാൽ നമുക്ക് ഇഷ്ടം എന്ന് പറഞ്ഞാൽ അങ്ങനെ. അപ്പോൾ എനിക്ക് അയച്ചു തന്നപ്പോൾ ഞാനത് നിങ്ങളെയും കൂടി ഒന്ന് കാണിച്ചു തന്നതാണ് കേട്ടോ. എൻ്റെ താത്ത എനിക്ക് കാണാൻ വേണ്ടി അയച്ചു തന്നതാണേ. അപ്പോൾ എൻ്റെ കൂട്ടുകാരായ നിങ്ങൾക്കിതൊന്ന് കാണാമല്ലോ. ഫോട്ടോ എടുത്ത് അയച്ചു തന്നേക്കണം കേട്ടോ. അപ്പം നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമല്ലോ. വിമാനം കണ്ടോളി, 5 ലക്ഷം പൂക്കളുകൊണ്ട് ഉണ്ടാക്കിയ എമിറേറ്റ്സിൻ്റെ വിമാനം. അപ്പം എന്നെ ഞാൻ പരിചയപ്പെടുത്തണ്ടല്ലോ, ഞാൻ മിസ്രിയ മുഹമ്മദ് അലി കേട്ടോ. നല്ല പുല്ലുകൊണ്ടുണ്ടാക്കിയ രണ്ട് കുതിരകളൊക്കെ. എന്താ ഗാർഡനില്ലേ. അപ്പം നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് കരുതണു. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും ചെയ്യണേ. കൂട്ടുകാർക്കൊക്കെ ഷെയറും ചെയ്ത് കൊടുത്തോളൂ കേട്ടോ. കാണാത്തവരൊക്കെ കണ്ടോട്ടേന്നേ. Okay, thank you for watching.